ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉച്ചവരെയുള്ള കുറച്ച് പരിപാടികൾ കാണിച്ചാനായിട്ടാണ്. ഞാൻ രാവിലെ തന്നെ എന്താ കിച്ചണിൽ വന്നിട്ട് നമ്മൾ കലാപരിപാടികൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ അടുപ്പിൽ തീ കൂട്ടിയിട്ട് നമ്മൾ കുടിക്കാനുള്ള വെള്ളത്തിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് പത്തിരിയാണ് കേട്ടോ കടി ഉണ്ടാക്കണത്, ചായക്ക് കടി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട് അതൊന്ന് വാട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തിളക്കണ നേരം കൊണ്ട് കോഴിക്കറി ഉണ്ട് കേട്ടോ, ഇന്നലത്തെ കോഴിക്കറി ഉണ്ട്. അത് ഞാൻ നല്ല തേങ്ങ അരച്ച് കണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതിലേക്കുള്ള ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ പത്തിരിക്ക് വേണ്ട വെള്ളം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ തിളക്കാൻ. അപ്പോൾ അത് തിളക്കണ സമയം കൊണ്ട് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അരിയണ ഇടയ്ക്ക് തന്നെ ഞാനിങ്ങനെ പോയി നോക്കുന്നുണ്ട്, തിളക്കുന്നുണ്ടോ തിളക്കുന്നുണ്ടോ എന്നൊക്കെ പോയി നോക്കുന്നുണ്ട്. അപ്പോൾ തിളച്ചിട്ട് വേണം അതിക്ക് നമുക്ക് പൊടിയിട്ട് വാട്ടാനായിട്ട്. അപ്പോൾ ഞാൻ നമ്മളെത്രയാണോ പൊടി എടുക്കണത് അതിനനുസരിച്ചാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതേ ഒരു കണക്കിനാണ് കേട്ടോ നമ്മൾ അരിപ്പൊടി വാട്ടുമ്പോൾ എടുക്കേണ്ടത്. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് ഞാൻ നേരത്തെ തന്നെ. അപ്പോൾ അങ്ങനെ പൊടി ഇട്ടിട്ട് അത് വാട്ടിയെടുക്കുകയാണ്. നമ്മൾ വാട്ടുന്നത് ഞാൻ നമ്മളെ തള്ളക്കല്ല് ഉപയോഗിച്ചിട്ടാണ് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നത്. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമുക്ക് നമ്മളെ പൊടി വാട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തട്ടക്ക് മാറ്റിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ ഈ ചൂടോടൊക്കെ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അത് ശരിയാവില്ല. പിന്നെ നമ്മൾ വെള്ളമൊക്കെ കൈമേൽ ഇങ്ങനെ ആക്കിയാണ്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ പിന്നെ ഒരു ആശ്വാസം കിട്ടും. അങ്ങനെ നമ്മളിത് കുഴക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. തട്ട് നീങ്ങിപ്പോകാതൊക്കെ വേണ്ടിയിട്ട് ഞാൻ താഴെ അതിൻ്റെ അടിയിലൊരു കഷ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ, നീങ്ങിപ്പോകാതൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പത്തിരി കുഴക്കലോടെ കഴിഞ്ഞിട്ട് ഞാൻ അത് മാറ്റി വെച്ചു. നെക്സ്റ്റ് പരിപാടി നമ്മളെ കറി ഒന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഇന്നലത്തെ താളിപ്പ് നമ്മൾ ഒഴിച്ചാണ്ട്, ഇന്നലത്തെ രാത്രി കറിയായിരുന്നു. ഇന്നലെ രാത്രിയല്ല, മൊത്തത്തിൽ കറി താളിപ്പേനു. അപ്പോൾ അത് നമ്മൾ പഴയ കഞ്ഞിവെള്ളം കുടുക്കിക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകിയെടുക്കണം ആ ചട്ടി ഒന്ന്. എന്നിട്ട് അതിലാണ് നമ്മൾ ചാറ് തൂമിച്ചെടുക്കണത്. ഞാൻ പിന്നെ വേറെ വേറെ ചട്ടികളങ്ങനെ എടുത്ത് പരത്തൂല, കാരണം നമ്മൾ ലാസ്റ്റ് മോറി കുഴങ്ങും. അത് വിചാരിച്ചിങ്ങാണ്ട് ഞാൻ എല്ലാ ചട്ടി ഒഴിച്ചു, കാരണം അതിന് താളിപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ അവിടെ കഴുകി കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടോ. ഇനി ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ കറി പോയി കൊണ്ടുവരികയാണ്. അപ്പോൾ തന്നെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയാണത്. അതും അതിലേക്ക് ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. ഒരു ബ്രൗൺ നിറമാണ് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ശേഷം കറിവേപ്പില ഇട്ടുങ്ങാണ്ട് നമ്മൾ കറിയും കൂടി ഒഴിച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്കിങ്ങനെ ചിക്കൻ കറി അതുപോലെ ബീഫിൻ്റെ കറി അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇല്ലന്ന് ഞാൻ ഇങ്ങനെ പത്തിരി ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ രണ്ടും പാടെ കഴിയൂലല്ലോ, രണ്ടും ടൈം പോകില്ലേ. അപ്പോൾ ഇത് ചിക്കൻ കറി ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിക്കനെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തലേ ദിവസം പ്ലാൻ ഇട്ടിട്ട് നാളെ പത്തിരി ഉണ്ടാക്കാന്നൊക്കെ ഉള്ളത്, എന്നാലേ അപ്പോൾ അത് നടക്കുകയുള്ളൂ. നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി പരത്താൻ തുടങ്ങാം കേട്ടോ. പത്തിരി പരത്തല്ല, ഞാൻ പ്രസ്സിലിട്ടാണ് അമർത്തണുള്ളൂ, അല്ലാതെ പരത്തൊന്നും ചൂട്ടണില്ല. അതേ നടക്കുകയുള്ളൂ. പിന്നെ അല്ലെങ്കിൽ പിന്നെ കുട്ടി ഉണരുമ്പോഴത്തേനൊന്നും കഴിയൂല. അപ്പം അത് വിചാരിച്ചിങ്ങാണ്ട് ഞാൻ പത്തിരി ചുടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിനൊന്നും കൂടി ഒന്ന് കുഴക്കട്ടെ എന്ന് വിചാരിച്ചു. ഒന്ന് ഉറച്ചിരുന്നു, അപ്പോൾ അതൊന്ന് സോഫ്റ്റ് ആക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ വെള്ളമൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ തീയൊക്കെ പുറത്തേക്ക് കാളി കത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നീക്കി കൊടുക്കും വേണം. അങ്ങനെ അതിനിടയ്ക്ക് നമ്മൾ പത്തിരി ചുട്ടലും പത്തിരി പെരത്തലും നടക്കുന്നുണ്ട്. അപ്പോൾ പത്തിരി പെരത്താൻ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ ഉരുളകളാക്കി വെച്ചു. എന്നിട്ട് പ്രസ്സിലമർത്തിയിട്ട് പിന്നെ പൊടിയിൽ തട്ടിങ്ങാണ്ട് വെക്കുകയാണ്. അല്ലാതെ പെരത്തി എടുക്കണില്ല കേട്ടോ, പലകമ്മ പെരത്തി എടുക്കണില്ല. അപ്പോൾ പ്രസ്സിൽ ഓരോ പ്രാവശ്യം ഇങ്ങനെ എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് പെരത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഓരോ ഉരുളെടുത്തുങ്ങാണ്ട് അപ്പുറം ഇപ്പുറം ഒന്നിങ്ങനെ എന്താ പറയുക അമർത്തിയെടുക്കാണ്ട്, അപ്പോൾ നന്നായിട്ട് പരത്തി കിട്ടും. അതിന് ശേഷം ഈ ഒരു പൊടിയിൽ മുക്കിങ്ങാണ്ട് തട്ടിക്കൊടുക്കുക. അങ്ങനെ എല്ലാ പത്തിരികളും അതുപോലെ ചെയ്യാം കേട്ടോ. അല്ല, എല്ലാ ഉരുളകളും അതുപോലെ ചെയ്യുക. അങ്ങനെ നമ്മൾ പത്തിരി പരത്തലൊക്കെ കഴിഞ്ഞിട്ട് ചുടാൻ നിന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. നമ്മളെ വെള്ളം ഇവിടെ തളിച്ചിട്ട് ഞാൻ പിന്നെ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് തന്നെയാണ്, നമുക്ക് തിരക്കൊന്നുമില്ലെങ്കിൽ ഞാനിപ്പോൾ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കുക. എന്തെങ്കിലും അർജൻറ്റ് കാര്യമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഗ്യാസ് ഉണ്ടാവൂ, ഗ്യാസ് മേലൊക്കെ ഇങ്ങനെയൊക്കെ ചുടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അർജൻറ്റൊന്നും ഇല്ലെങ്കിൽ വിറകടുപ്പ് തന്നെയാണ്. അപ്പോൾ അത് ഓരോന്നൊക്കെ ചുടൽ തുടങ്ങുകയാണ്. ഈ സമയത്ത് നമ്മൾ തീയൊക്കെ ശരിക്കും ഡയറക്ഷനിൽ പോയപ്പോൾ ഞാൻ അവിടെ ഇടടുപ്പിൽ വെള്ളം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ചെറിയ കുടുക്കിയിൽ അതിന്റെ വക്കൊക്കെ പൊട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടേ അതന്നെ പണി 2-3 കുടുക്കായി ഒരുമിച്ച് ഇങ്ങനെ ആണ്. അതാ പിന്നെ ഇപ്പോൾ മാറ്റാത്തത്. അവിടെ വേറെ ഉണ്ട്. ഇനി ഇതൊന്ന് ഫുള്ളായിട്ട് പൊട്ടട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. അത് വിചാരിച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് അവിടെ ഒന്ന് തടവിന് മാത്രം മതി. അതാ പിന്നെ അതിന് ചൊറുക്കൊന്നും നോക്കാതെ അവിടെ വെച്ചിരിക്കണം, പൊട്ടിയതായിക്കോട്ടെ വിചാരിച്ചങ്ങാണ്ട്. അതിനിടയ്ക്ക് ഞാൻ ചായക്കുള്ള വെള്ളം വെച്ച് ചായ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല വെക്കണമൊന്നും, കാരണം നമുക്ക് ചായ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ പത്തിരി ചൂടൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ, അത് അപ്പുറത്തെ അടുപ്പിലുണ്ട്. അപ്പോൾ ഞാനിതിൽ പഞ്ചസാര ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ടാണ് ഇതിനും തിരിഞ്ഞതാണ്. ആ സമയം നമ്മൾ പത്തിരി ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു പണിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് കഴിയണ രീതിയിലൊക്കെ മറ്റുള്ള പണികൾ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെക്കുക. എന്നാൽ പിന്നെ അതിന് വേറെ ടൈം കളയണ്ടല്ലോ. അപ്പം അത് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ പത്തിരി ഒരു പ്രാവശ്യം വെന്ത് കിട്ടുമ്പോഴത്തേനൊക്കെ ഇടാനുള്ള സമയമൊക്കെ ഉള്ളൂ ചായക്കൊക്കെ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ എന്താ നമ്മളെ ചക്കക്കുരു ഇവിടെ തൊലിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ചക്കക്കുരു മുരിങ്ങയാണ് കേട്ടോ ഒന്ന് കറി വെക്കണത് ഉച്ചക്കൊക്കെ. അപ്പോൾ ഇത്ര കുറച്ച് മതിയിട്ട് ചക്കക്കുരു. അപ്പോൾ അതും അതിന്റെ ഇടയ്ക്ക് ഞാൻ തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പണിയെടുക്കുമ്പോൾ തന്നെ വേറെ പണി നമുക്ക് കഴിയണതൊക്കെ എടുക്കും ഞാൻ. ഇവിടെ അടുക്കള എന്ന് പറയുന്നത് ചെറുതായതുകൊണ്ടേ എല്ലാം നമ്മളെ കയ്യെത്തണ ദൂരത്താണ്. ഒന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഇതാക്കണ്ട, ഒന്ന് തിരിഞ്ഞാൽ മതി. നമ്മൾ പത്തിരി ചുടൽ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്.
അത് വെച്ച ഉടനെ പിന്നെ ചെറിയ മോൾ ഉണർന്നു. പിന്നെ ഓളെ പിന്നാലെ കുറച്ച് നേരം നടന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളതൊക്കെ എടുത്തത്. മോളുടെ കുട്ടൂസൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിക്ക് അരി ഇടാണ് കേട്ടോ. ആദ്യം ചൂടുവെള്ളത്തിൽ ഒരു പ്രാവശ്യം കഴുകും, ബാക്കി പിന്നെ 2-3 വട്ടം സദാ പച്ചവെള്ളത്തിലും കഴുകിയാണ് കേട്ടോ നമ്മൾ അരി ഇടുക. അങ്ങനെ അരി ഇട്ട് കഴിഞ്ഞ് പോന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഇന്ന് പരിപാടി എന്ന് പറയുന്നത് ഫ്രിഡ്ജൊന്ന് ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം വിചാരിച്ചിട്ടുണ്ട്. ഒരുപാട് കാലമായി നന്നായിട്ട് കഴുകിയിട്ട്. അപ്പോൾ ഞാനൊന്നും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുടക്കുള്ളൂ. അതിന്റെ ഡോറ് തുറക്കുക, അതിന്റെ ഷെൽഫൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് കഷ്ണം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തുടച്ചിട്ട് വരലാണ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഏതായാലും നോമ്പാവാനായില്ലേ, അപ്പോൾ അതിന്റെ ഇടയ്ക്കൊന്ന് നന്നായിട്ട് കഴുകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ ഓരോ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കാം കേട്ടോ. കൂടെ മോളും കൂട്ടുന്നുണ്ട്. ഈ സമയത്ത് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്റെ വലിയ മോൾ ഇവിടെ എല്ലാനും അവൾ വിരുന്ന് പോയിക്കാണ് കേട്ടോ. അപ്പോൾ അവളിവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ എന്റെ പിന്നാലെ തന്നെയാണ് കേട്ടോ ചെറിയ മോള്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് നേരം ഓളൊപ്പം ഇങ്ങനെ കളിച്ചാൻ പോകും. അപ്പോൾ ഞാൻ ഇന്നത്തെ ഓരോ ഷെൽഫ് ഇങ്ങനെ മാറ്റി വെക്കാണ്. പിന്നെ ഫ്രീസർ ഞാൻ നന്നായിട്ട് ഐസ് പിടിച്ചിട്ടുണ്ട് അതിന്റെ ഉള്ളിൽ. അപ്പോൾ ഞാൻ ഡീഫ്രോസ്റ്റൊക്കെ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴത് അലിയാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും ഇപ്പോഴെനിക്ക് ഓർമ്മ കിട്ടിയത്. അല്ലെങ്കിൽ ഇന്നലെ രാത്രി തന്നെ ആക്കി വെച്ചാൽ മതിയേനു. എന്നാൽ പിന്നെ ഇന്ന് രാവിലെ ആകുമ്പോഴത്തേന് മൊത്തത്തിലാണ് അലിഞ്ഞ് പോയിനു. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഫ്രിഡ്ജ് തുടക്കാനുള്ള ഓരോ പരിപാടിയിലാണ്. താഴെ ഭാഗയിലും ഒന്ന് കഴുകി വെക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് മാറ്റുകയാണ്. ശേഷം നമ്മൾ അടുക്കളയിൽ ചെന്നുകാണ്ട് ഇതൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകുകയാണേ. ഇങ്ങനെ ഫ്രിഡ്ജ് ഞാൻ ഒരു മാസത്തിലൊരിക്കലും ഇങ്ങനെ ഡീപ്പായിട്ട് കഴുകലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുണി നനച്ചിങ്ങാണ്ട് ഡോറ് തുറന്നുകാണ്ട് ഈ ഒരു ഷെൽഫൊന്നും എടുക്കാതെ ഈ ഓരോ തട്ടും എടുക്കാതെ ഇതൊക്കെ ഒന്ന് തുടച്ച് വെക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ ആയി, ഒരു മാസമൊക്കെ ആയി. എന്നാലും അധികം എരപ്പാവാത്തതുകൊണ്ട് അങ്ങനെ നിന്നത്. ഏതായാലും നോമ്പാട്ടെ നോമ്പാട്ടെ വിചാരിച്ചിങ്ങനെ നിൽക്കേനു. നോമ്പ് ഏതായാലും ഒന്ന് നോമ്പിന്റെ മുമ്പായിട്ട് ഒന്ന് നന്നായിട്ട് കഴുകി വെക്കണം. ഇനി നോമ്പിന് ഒരുപാട് സാധനങ്ങളുണ്ടാവുമല്ലോ ഫ്രിഡ്ജിൽ വെക്കാൻ. അപ്പോൾ അതാവട്ടെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും നോമ്പിന് 2-3 ദിവസമുള്ളല്ലോ. അങ്ങനെ നമ്മളിതൊക്കെ കഴുകിയിട്ട് ഒരു ഭാഗത്തേക്ക് മൂലക്കൊക്കെ വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ മേശമ്മ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് തുടക്കണം, എന്നാൽ മാത്രമേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ അതൊരു വൃത്തി കിട്ടുള്ളൂ. അല്ല അങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ച് വെക്കും. അപ്പോൾ അതൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രിഡ്ജ് ഒന്ന് നന്നായിട്ട് കഴുകണം, അതും സോപ്പിട്ട് തന്നെ കഴുകണം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ഇതിന്റെ തട്ടാളും ഭാഗങ്ങളൊക്കെ ഒന്ന് ഉരച്ച് മോറിയിട്ട് കഴുകാമെന്ന് വിചാരിച്ചിരിക്കേനി. അപ്പോൾ അപ്പോഴത്തേന് ഇത് തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് കഴിക്കണ സമയത്ത് ഇതിന്റെ ആ വയറുണ്ടല്ലോ, അത് നമ്മൾ മൊത്തത്തിൽ ഊരി മാറ്റണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഷോക്ക് ചെറുങ്ങനെ പോകും. പിന്നെ ഇത് വെള്ളമൊക്കെ ഉള്ള ഭാഗങ്ങളല്ലേ, അപ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കണം. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ അതിന് ഊരിടണം കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകൽ തുടങ്ങാം. അതിന് ശേഷം ഒരു നല്ലൊരു തുണി എടുത്തിട്ട് 2-3 പ്രാവശ്യം നന്നായിട്ട് തുടച്ചെടുക്കുക കേട്ടോ. ആദ്യം നല്ലോണം വെള്ളം ഉപയോഗിച്ചിട്ട് അതിന് ശേഷം ഒട്ടും വെള്ളമില്ലാതെ അങ്ങനെ തുടച്ചെടുക്കുക.
അവസാനം നമ്മളിത് താഴത്തെ കുറേ വെള്ളം പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അതിന് നമ്മൾ ഫ്രിഡ്ജിൻ്റെ താഴെ ഭാഗം തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രീസർ അത് അലിഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ അത് കഴിയട്ടെ. അപ്പോൾ തന്നെ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരണം, റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ അതിന് വന്നിരിക്കുകയാണ്. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് മുമ്പായിട്ട് നമുക്ക് ഒന്ന് ചക്കക്കുരു മുരിങ്ങയല്ലേ, അപ്പം മുരിങ്ങ പറിച്ചോണ്ട് വിചാരിച്ച് വെയിലാകുമ്പോഴത്തേന് വെയിലായ പിന്നെ ഇങ്ങോട്ട് കയറാൻ പറ്റൂല. ഇവിടെ താഴെ നമ്മൾ വൈറ്റ് വാഷ് ചെയ്തിട്ട് വെയിലായാൽ പിന്നെ കണ്ണ് കുത്തിയും കൊണ്ടാണ്. അപ്പോൾ ഞാൻ അടിച്ചു വാരുന്നതിന് മുമ്പായിട്ട് മുരിങ്ങ കൊണ്ടുവരാൻ പോയതാണ്. കൂടെ മോളുണ്ട് കേട്ടോ. അപ്പം മറ്റേ വലിയ മോളില്ലായിട്ട് എല്ലാത്തിനും ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. അല്ലെങ്കിൽ കളിച്ചാനൊക്കെ പോയിനു. മുരിങ്ങ പറിച്ചുമ്പോൾ പിന്നെ ഓൾക്കും വേണം, ഓൾക്കും വേണം, അത് ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിച്ചാനായിട്ടാണ്. അങ്ങനെ മുരിങ്ങ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി മുരിങ്ങ ഒന്ന് ഊരി വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടേക്കൊന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. കൈകാല പാത്രങ്ങളൊക്കെ ഒന്ന് കൂട്ടി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മുരിങ്ങ തൊലിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജസ്റ്റ് തുടച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ മറ്റേ കൊടിയൊക്കെ ആകെ ഒട്ടിപ്പോകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മുരിങ്ങ തൊലിച്ചാണ്. മുരിങ്ങ തൊലിക്കൽ കഴിഞ്ഞിട്ട് അത് കേകി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ചക്കക്കുരു ഇതിനിടയ്ക്ക് ഞാൻ വേവിച്ചാൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉടച്ചെടുത്തു. സത്യം പറയുകയാണെങ്കിൽ ഈ ചക്കക്കുരു മുരിങ്ങയൊന്നും വെക്കാൻ എനിക്ക് ശരിക്കും അറിയുന്നില്ല. ഇതൊക്കെ റെയറായിട്ട് വെക്കണ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഇതിൽ കൂടെ എനിക്കറിയില്ല. ഞാനൊരു ഓർമ്മയിലങ്ങനെ ചെയ്തതാണ്. അതിലേക്ക് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനത് വെക്കണ സമയത്ത് ഉമ്മാനെ വിളിച്ചില്ല സാധാരണ. പിന്നെ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല. എൻ്റെ ഒരു ഓർമ്മയിലിങ്ങനെ വെക്കുകയാണ് എന്തൊക്കെ ഇടാന്നൊക്കെ വിചാരിച്ചങ്ങാണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് പിന്നെ വെള്ളം കമ്മിയാന്ന് തോന്നിയപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ പാർന്നിട്ടുണ്ട്. അതിന് ശേഷം തിളച്ച് വന്നപ്പോൾ മുരിങ്ങ ഇട്ടുങ്ങാണ്ട് അതും ജസ്റ്റ് തിളപ്പിച്ചെടുത്തു. അതിന് ശേഷം നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ തൂമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയുള്ളിയും അതുപോലെ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വന്നപ്പോൾ തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ അങ്ങനെ ഇതായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ ഇടുമെന്ന് എനിക്ക് അറിയുന്നില്ല, ഞാൻ പിന്നെ ജസ്റ്റ് ഒരു ഇതിനിട്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചോറ് ഊറ്റാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചോറ് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ ചോറൂട്ടൽ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഇനിയും പാത്രങ്ങൾ പിന്നെ വീണ്ടും വീണ്ടും പരന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം കയ്യട്ട് നിന്നിട്ട് അതൊക്കെ ഒന്ന് കഴുകാൻ നിൽക്കാൻ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ചോറ് ഊറ്റുന്നുണ്ട്. അപ്പോൾ ഇനി പാത്രങ്ങളൊക്കെ കഴുകൽ തുടങ്ങുകയാണ്. പിന്നെ പാത്രങ്ങൾ കഴുകിയിട്ട് വേണം നമുക്കിനി അകത്തേക്കൊക്കെ പോകാൻ. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ഫ്രീസറും നമ്മൾ തുടച്ചിട്ടൊന്നുമില്ല. അത് ഐസ് അലിയോ എന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ പണികളും കഴിഞ്ഞിട്ടോ. അടുക്കളയിലെ എല്ലാ പണികളും കഴിഞ്ഞു. ചോറ് ഞാൻ വെള്ളം വലിച്ചാൽ വെച്ചിട്ടുണ്ട്. ഇവിടെ തുടച്ചു. അപ്പോൾ ചിക്കന് മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. കറിയായി, എല്ലാം ആയി. അപ്പോൾ ചിക്കനും പാലും ഇനി ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ ഫ്രിഡ്ജൊന്ന് ശരിയാക്കിയിട്ട് വേണം അവിടെ വെക്കാനായിട്ട്. അപ്പോൾ അത് ഫ്രീസറിന് ശരിക്കും പോയിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ ഈ അകമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വിചാരിച്ചാണ്ട് ഇങ്ങനെ അകത്തേക്ക് പോയതാണ്.
സാധാരണ ഉമ്മയാണ് കേട്ടോ അതൊക്കെ അടിച്ചു വാരലും തുടക്കലൊക്കെ. ഞാനുണ്ട് വല്ലപ്പോഴൊക്കെ. ഉമ്മാക്ക് ഇപ്പോൾ പുറത്തോ എന്തെങ്കിലും പണി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കുട്ടികളെ നോക്കുകയാണെങ്കിലൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ തുടക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫ്രിഡ്ജ് നന്നാക്കാൻ പോന്നു. പിന്നെ ഫ്രിഡ്ജിക്ക് ഓരോന്നും ഇങ്ങനെ തുടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രീസർ ഇപ്പോഴും ശരിയായിട്ടൊന്നുമില്ല. ഫ്രീസർ ഇനി നാളെ ആ വെള്ളമൊക്കെ പോയിട്ട് നാളെ ഒന്ന് ശരിക്കും തുടക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ഇനി ചിക്കനും പാലൊക്കെ വെക്കാണ്ടൊക്കെ അത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുടക്കാൻ പോവാം. ഞാൻ അതൊക്കെ ഒന്ന് തുടക്കുകയാണ്. അപ്പോൾ മോളിൻ്റെ കൂടെ ഉണ്ട്, അവളെല്ലാത്തിനും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അങ്ങനെ അകം തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം വിറക് ഉമ്മ വിറക് അട്ടിക്കേന് കേട്ടോ. വിറകൊക്കെ ഒന്ന് ശരിയാക്കി വെക്കേനി. അപ്പോൾ അത് അങ്ങോട്ടൊന്ന് കുറച്ച് നേരം കൂടി കൊടുക്കാൻ പോയി. പിന്നെ മകൾക്ക് ചെറിയ മോക്ക് കഞ്ഞി കൊടുക്കാനും പോയി. അങ്ങനെ കഞ്ഞി കൊടുക്കൽ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞാൻ നമുക്ക് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്പം എൻ്റെ കുളി വരെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുളി കഴിഞ്ഞു. ഇനിയിപ്പോൾ ചോറ് തിന്നാൻ നേരത്താണ് ഞാൻ ചിക്കനൊക്കെ പൊരിക്കുക. ഇങ്ങനെ എന്തെങ്കിലും മീനോ എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ എന്താണ് നമുക്കുള്ളത് അത് ഞാൻ പിന്നെ തിന്നാൻ നേരത്താണ് ഇങ്ങനെ അത് ഉണ്ടാക്കുക, പൊരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ ഞാനും ഉമ്മയും തന്നെ ഉള്ളൂ തിന്നാൻ. ചെറിയ മോൾ ഉറങ്ങിയിരിക്കണ്, വലിയ മോൾ ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഇപ്പോൾ പൊരിക്കണത്. ഞാനിങ്ങനെ പൊരിക്കുമ്പോഴേ കുറച്ച് എണ്ണ ഉപയോഗിക്കുള്ളൂ കേട്ടോ. കാരണം ഒരുപാടുണ്ടായാൽ പിന്നെ അത് വേസ്റ്റായി പോവല്ലേ. അപ്പോൾ ഞാനിപ്പോൾ കുറേശ്ശെ ഇട്ട് പൊരിച്ചാലും കുറച്ച് ഓയിലോ എണ്ണയോ എടുക്കുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇന്നലെ ഞാൻ ഒരുമിച്ച് വെച്ചത് എൻ്റെ 2 ദിവസത്തിന് വേണ്ടിയിട്ട് ഇണ്ണിത്തണ്ടും മുതിരയും. അപ്പോൾ കുറച്ച് വെച്ചാലും ഇവിടെ മുതലാവില്ല. അപ്പോൾ കുറച്ച് അധികം വെച്ചുകാണ്ട് ഇന്ന് കൂടി എടുത്ത് വെച്ചതേനു. അങ്ങനെ അതൊന്ന് ചൂടാക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് തിന്നാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വിളമ്പാണ്. നമുക്കറിയാം ചക്കക്കുരു മുരിങ്ങയാണ്. അപ്പോൾ എല്ലാം ചക്കക്കുരു മുരിങ്ങ അതുപോലെ നമ്മളെ കോഴി പൊരിച്ചത്, നമ്മൾ ഇണ്ണിത്തണ്ട് മുതിര എല്ലാം ഒന്നിച്ചാണ് കേട്ടോ. ഞാനൊരു പ്ലേറ്റിൽ തന്നെ ഇടുക, സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയില്ല. ഒക്കെ എടുത്താൽ പിന്നെ നമ്മളെണ്ണൊക്കെ കഴുകി ശരിയാക്കണ്ടേ. അപ്പോൾ അങ്ങനെ ചോറ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചാൽ മതി. ഞാൻ ഇന്നത്തെ ഉച്ചക്ക് വരെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ബാക്കി ഞാൻ ചിലപ്പോൾ ഉറങ്ങും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതെന്തെങ്കിലും എടുത്ത് കുത്തിർക്കും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.